നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടൻ binu adimali ഫോട്ടോഗ്രാഫറുടെ ക്യാമറ തല്ലിപ്പൊട്ടിച്ചെന്ന ആരോപണം പുറത്തെത്തുന്നത്. പിന്നാലെ ഇത് വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. ബിനു അടിമാലിയുടെ പേരിൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ മീഡിയയൊക്കെ അറിയും മുന്നേ കോംപ്രമൈസ് ചെയ്യാനായിരുന്നു ശ്രമിച്ചത്. എട്ട് ലക്ഷം രൂപയുടെ ക്യാമറയാണ് തല്ലിപ്പൊട്ടിച്ചത്. താൻ അത് ലോൺ എടുത്ത് വാങ്ങിയതാണ്, അതിന്റെ ലോൺ അടവ് പോലും കഴിഞ്ഞിട്ടില്ല എന്നാണ് ജിനേഷ് പറയുന്നത്. ബിനുവിനെതിരെ തെളിവുകൾ നിരത്തിയാണ് ഫോട്ടോഗ്രാഫർ ജിനേഷ് ബിനുവിനെതിരെ രംഗത്തെത്തിയിരുന്നത്. ഫ്ലവേഴ്സിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചാണ് തനിക്ക് മർദ്ദനമേറ്റത് എന്നാണ് ജിനേഷ് പറഞ്ഞത്. ഇപ്പോഴിതാ ജിനേഷ് തനിക്കൊരു സഹോദരനെ പോലെയാണെന്ന് പറയുകയാണ് binu adimali. ചാനൽ സ്റ്റുഡിയോയിൽ വെച്ചാണ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഈഗോ കൊണ്ടോ മറ്റു കാര്യങ്ങൾ പിടിവിട്ടു പോയെന്നോ ഒരു യൂട്യൂബ് ചാനലിൽ അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ binu adimali പറയുന്നു. കോവിഡ് സമയത്ത് കുറച്ച് വീഡിയോ ചെയ്തിരുന്നു. അതിൽ നിന്നും കിട്ടിയ വരുമാനം ഞങ്ങൾ വീതിച്ചെടുത്തു. എവിടെയാണ് ഞങ്ങൾ തെറ്റാനുണ്ടായ കാരണമെന്നറിയില്ല. കഴിഞ്ഞ ദിവസം സ്റ്റേഷനിൽ വെച്ച് ഞങ്ങൾ തമ്മിൽ കണ്ടിരുന്നു. ഞാൻ പുള്ളിയുടെ ദേഹത്ത് പിടിച്ചുകൊണ്ട് തന്നെ എന്തോ എന്താ പറ്റിയത്, നമ്മൾ തമ്മിൽ സംസാരിച്ചു തീരേണ്ട വിഷയമാണ്, പക്ഷെ കൈവിട്ടു പോയി എന്ന് പറഞ്ഞു. അവനും എന്നോട് വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. ഈഗോ വരുമ്പോഴുണ്ടാകുന്ന പ്രശ്നമായിരിക്കാം. ഒരു ധാരണയിലെത്തി എല്ലാം മറക്കാനാണ് ശ്രമിക്കുന്നത്. എനിക്ക് അവൻ ഇപ്പോഴും ഒരു അനിയനെ പോലെയാണ്. അവൻ എന്നെ ദ്രോഹിക്കണമെന്നില്ല. ഞാൻ ക്യാമറ തല്ലിപ്പൊട്ടിച്ചിട്ടൊന്നും ഇല്ല. ഞങ്ങൾ രണ്ടുപേർക്കും തെറ്റും മനസ്സിലായി. ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് ഉറങ്ങിയവരാണ് ഞങ്ങളെന്നും binu adimali പറയുന്നു. ഞാൻ ആരോടും മത്സരിക്കാനില്ല. എനിക്ക് അരി മേടിക്കണം, അവനും അരി മേടിക്കണം. ഫ്ലവേഴ്സിലെ ജോലി നഷ്ടമായിട്ടില്ലെന്ന് തന്നെയാണ് കരുതുന്നത്. ആ സംഭവത്തിന് ശേഷം എന്നെ ചാനൽ പരിപാടിയിലേക്ക് വിളിച്ചിട്ടില്ല. ശ്രീകണ്ഠൻ സാറെ പോയി കണ്ടാൽ എല്ലാം ശരിയാകും എന്നാണ് വിശ്വാസം. അദ്ദേഹമൊക്കെ എന്നെ അത്രയധികം സ്നേഹിക്കുന്ന ആളാണ്. ഞാൻ പോയി അദ്ദേഹത്തെ കണ്ട് മാപ്പാക്കണമെന്നും പറഞ്ഞിരുന്നു. കുഴപ്പമൊന്നുമില്ലെന്നാണ് വ്യക്തമാക്കിയത്. സ്റ്റാർ മാച്ചിലേക്ക് വീണ്ടും വിളിക്കണമെന്നാണ് കരുതുന്നത്. തിരിച്ചു വിളിച്ചാൽ സന്തോഷത്തോടെ പോകും. എന്നെ ഇവിടം വരെ എത്തിച്ച പരിപാടിയാണല്ലോ. ചെറിയ ചില സിനിമകൾ പോലും സ്റ്റാർ മാജിക്കിന് വേണ്ടി ഒഴിവാക്കിയിട്ടുണ്ട്. ഈ പരിപാടിയിൽ വന്നതിന് ശേഷം എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടായത്. ഈ വഴിമുട്ടിയാൽ വേറെ എന്തെങ്കിലും വഴി ദൈവം കാണിച്ചു തരുമായിരിക്കും. പണം വന്നപ്പോൾ ഞാൻ അഹങ്കാരിയായി എന്ന് പറയാൻ അത്രമാത്രം പണം എവിടെയാണ് വന്നത്? കടവും കാര്യങ്ങളും ഇല്ലാതെ കുഴപ്പമില്ലാതെ ജീവിച്ചു പോകുന്നുണ്ട്. സ്റ്റാർ മാജിക്കിൽ നിന്നും കൃത്യമായൊരു തുക കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് വലിയ സാമ്പത്തിക ബാധ്യതയില്ലാതെ ഇതുവരെ ജീവിച്ചു വന്നത്. ആ വരുമാനം ഇല്ലാതെ വന്നാൽ വീണ്ടും പഴയ പെയിന്റും ബ്രഷും മേടിക്കേണ്ടി വരും. പത്താം ക്ലാസ്സിന് ശേഷം പഠിത്തം നിർത്തിയതാണ്. കലാപരിപാടികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. പരിപാടികൾ ഇല്ലാത്ത സമയത്ത് പെയിന്റിംഗ് പണിക്ക് പോകും. അടിമാലിയിൽ ചെറിയൊരു ട്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. അടിമാലി ഫെസ്റ്റ് എന്ന പരിപാടിക്ക് കൊച്ചിൻ സരിക എന്ന ടീമിനെ കൊണ്ടുവന്ന് ഞങ്ങളും അവരോടൊപ്പം ചേർന്ന് പരിപാടി അവതരിപ്പിച്ചു. അതോടെ അവരുടെ കൂടെ കൂടുതൽ വേദികൾ കിട്ടിത്തുടങ്ങി. തുടക്കകാലത്തൊക്കെ ചെറിയ പൈസയൊക്കെയാണ് കിട്ടുന്നത്. ഒരു പരിപാടിക്ക് നൂറ് രൂപയ്ക്കാണ് ലഭിക്കുക. കല ഉള്ളിൽ കയറിയാൽ പൈസ കിട്ടിയില്ലെങ്കിലും ജനങ്ങളുടെ കയ്യടി കിട്ടുമ്പോഴുള്ള ഒരു ആശ്വാസം അത് വേറെ തന്നെയാണ്. റേറ്റ് നോക്കാതെ പരിപാടി പിടിക്കാനാണ് ഞാൻ ഇപ്പോഴും പറയാറുള്ളത്. കോതമംഗലത്ത് അടുത്തിടെ ഒരു പരിപാടി അവതരിപ്പിച്ചത് അവർ പറഞ്ഞ ഒരു പൈസയ്ക്കാണെന്നും binu adimali കൂട്ടിച്ചേർക്കുന്നു.
You are watching.
You are watching
You're watching me on metro matinee dot com.
And you're watching me on on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.